സോവിയറ്റ് യൂണിയനെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല. അത് മതനിരാസത്തിൻ്റെ, മതനിഷേധത്തിൻ്റെ നാടായിരുന്നുവല്ലോ. തൊള്ളായിരത്തി പതിനേഴിലെ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം അവിടെ നിന്ന് മതത്തിൻ്റെ പൊതുവിലും ഇസ്ലാമിൻ്റെ പ്രത്യേകിച്ചും എല്ലാ അടയാളങ്ങളും എടുത്തു മാറ്റപ്പെട്ടു. സോവിയറ്റ് യൂണിയൻ മുന്നോട്ട് പോയതോടുകൂടി എല്ലാ ഇസ്ലാമിക പാഠശാലകളും അടച്ചുപൂട്ടപ്പെട്ടു. ആരാധനാലയങ്ങൾ സിനിമാ തിയേറ്ററുകളാക്കുകയോ മ്യൂസിയങ്ങളാക്കി മാറ്റുകയോ ചെയ്തു. മതവിദ്യാഭ്യാസം നിയമപരമായി വിലക്കി. ഇസ്ലാമിൻ്റെ പ്രബോധനപരമായ ഏതും അവിടെ കുറ്റകൃത്യമായിരുന്നു. അതിൻ്റെ അടയാളങ്ങളും ചിഹ്നങ്ങളും ഇല്ലാതായി മാറി. അതുകൊണ്ട് തന്നെ സോവിയറ്റ് യൂണിയൻ മതസ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നില്ല, മതപ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നില്ല. ഇസ്ലാമിനെക്കുറിച്ചുള്ള സംസാരം പോലും കേൾക്കപ്പെടുമായിരുന്നില്ല. അവിടെയാണ് പെരസ്ട്രോയിക്ക സംഭവിച്ചത്. അതുവഴി ജനാധിപത്യം പുനഃസ്ഥാപിതമായി, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഒട്ടും വൈകാതെ ധാരാളമായി മതപാഠശാലകൾ വളർന്നു വന്നു, പള്ളികൾ സജീവമായി. ഇസ്ലാമിക വസ്ത്രധാരണവും വേഷവിധാനവും വളരെ സാധാരണവും സ്വാഭാവികമായി മാറി. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ച എല്ലാവരോടും സോവിയറ്റ് യൂണിയനിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയവർ പറഞ്ഞത് ഞങ്ങൾ ഇസ്ലാമിനെ കുടുംബത്തിലൂടെ സംരക്ഷിച്ചു എന്നാണ്, തലമുറ തലമുറകളായി അത് പകർന്നു കൊടുത്തു എന്നാണ്. അങ്ങനെയാണ് അവർ നീണ്ട എഴുപത് കൊല്ലക്കാലം മതനിഷേധത്തിൻ്റെ, മതവിരോധത്തിൻ്റെ കാലഘട്ടത്തെ അതിജയിച്ചത്, അതിജീവിച്ചത്. ഇതുതന്നെയാണ് തുർക്കിയിൽ സംഭവിച്ചത്. മുസ്തഫ കമാൽ ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ ചരമപ്രഖ്യാപനം നടത്തി. ഇസ്ലാമിൻ്റെ എല്ലാ അടയാളങ്ങളും അവിടെ തുടച്ചു മാറ്റി. മുസ്ലിം പെൺകുട്ടികൾ തലമറക്കുന്നത് കുറ്റകൃത്യമാക്കി മാറ്റി. പള്ളികളൊക്കെ മ്യൂസിയങ്ങളോ സിനിമാ തിയേറ്ററുകളോ ആക്കി മാറ്റി. മതപാഠശാലകളൊന്നും കാണപ്പെടുമായിരുന്നില്ല. ഇസ്ലാമിൻ്റേതായി ഒരടയാളവും അവിടെ ഉണ്ടായിരുന്നില്ല. നീണ്ട അൻപത് കൊല്ലത്തോളം അങ്ങനെയായിരുന്നു തുർക്കിയുടെ അവസ്ഥ. ആ മതനിരാസപരമായ അവസ്ഥയിൽ നിന്ന് തുർക്കിക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ അംശം കിട്ടിയോടുകൂടി മാറാൻ തുടങ്ങി. ഇന്ന് നമുക്കറിയാവുന്ന പോലെ ലോകത്തിലെ പക്ഷേ ഏറ്റവും മതനിഷ്ഠയുള്ള സമൂഹം തുർക്കിയിലെ മുസ്ലിങ്ങളാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമല്ല, മതമൂല്യങ്ങളിലും ഇസ്ലാമിൻ്റേതായ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലും തുർക്കി ജനത ഏറെ മുന്നിലാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന് തുർക്കിയിലെ ജനസമൂഹം പറയുന്ന മറുപടിയും ഞങ്ങൾ ഞങ്ങളുടെ പ്രയാസത്തിൻ്റെ കാലഘട്ടത്തിൽ, അഥവാ ഇസ്ലാമിനെക്കുറിച്ച് സംസാരിക്കാനും പറയാനും പാടില്ലാത്ത എല്ലാ ഇസ്ലാമിക ചിഹ്നങ്ങളും തുടച്ചു മാറ്റപ്പെട്ട കാലത്ത് ഞങ്ങളുടെ കുടുംബങ്ങളിലൂടെ ഇസ്ലാമിനെ സംരക്ഷിച്ചു എന്നാണ്. ഇസ്ലാമിനെ തലമുറകളിലേക്ക് പകർന്നു കൊടുത്തു. അതുകൊണ്ടാണ് കുടുംബം എന്ന സ്ഥാപനത്തിന് ഇസ്ലാം വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതൊരു ദൈവിക സ്ഥാപനമായാണ് ഇസ്ലാം കാണുന്നത്.
അവിടെയാണ് മൂല്യങ്ങൾ വളർത്തപ്പെടുന്നത്. തലമുറകൾക്ക് നന്മ കൈമാറ്റം ചെയ്യപ്പെടുന്നത് കുടുംബങ്ങളിലൂടെയാണ്. സമൂഹത്തിലെ സകല സാൻമാർഗികമായ മൂല്യങ്ങളും എല്ലാ നല്ല പ്രവർത്തനങ്ങളും തലമുറ തലമുറകളായി തുടർന്നു വരുന്നത് കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതിനാലാണ് കുടുംബം ഭദ്രമാകാൻ ആവശ്യമായ പ്രാർത്ഥന ഖുർആനിലുണ്ട്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഷ്ഠാനം നമസ്കാരമാണല്ലോ. അത് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം സുജൂദാണ്, സാഷ്ടാംഗമാണ്. അതിലെ പ്രാർത്ഥന എന്തെന്ന് ഖുർആനിലില്ല. പക്ഷേ കുടുംബത്തിന് വേണ്ടിയുള്ള രണ്ട് പ്രാർത്ഥനയുണ്ട്. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്, കുടുംബത്തിന് സംതൃപ്തി കിട്ടാൻ ആവശ്യമായ പ്രാർത്ഥനയും ഖുർആനിലുണ്ട്. അത്ര മഹത്തായ സ്ഥാപനമാണ് കുടുംബം. പക്ഷേ ആ കുടുംബത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം നേരത്തെ പാശ്ചാത്യ ലോകത്തുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കേരളക്കരയിലും രാഷ്ട്രീയ പ്രവർത്തകരും മത നിരാസം മുറുകെ പിടിച്ച സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കുടുംബം എന്ന സ്ഥാപനത്തെ തകർത്ത് സമൂഹത്തെ അരാജകമാക്കാനുള്ള, അരക്ഷിതമാക്കാനുള്ള ശ്രമമാണ് കേരളത്തിൽ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് കുടുംബമെന്ന സ്ഥാപനത്തെ ഭദ്രമായി നിലനിർത്തുക എന്നത് ഒരു ഇസ്ലാമികമായ ബാധ്യതയാണ്, ഇസ്ലാമികമായ ഉത്തരവാദിത്തമാണ്. അതിനാൽ ആ കുടുംബ ഘടനയെ ഏറെ ഭദ്രമായി ആരോഗ്യമായി നിലനിർത്താനുള്ള ശ്രമം മുസ്ലിം വിശ്വാ സമൂഹത്തിലെ ഓരോ വ്യക്തിയും ചെയ്യേണ്ടതാണ്. ആ ശ്രമം നടത്തുക മാത്രമല്ല, അതേക്കുറിച്ച് സമൂഹത്തെ നിരന്തരം ബോധവൽക്കരിക്കുകയും വേണം. കുടുംബം തകരാൻ അനുവദിച്ചുകൂടാ. അത് തകർന്നാൽ അതിൻ്റെ അർത്ഥം സമൂഹം അരാജകമായി മാറുന്നു, നശിക്കുന്നു എന്നാണ്. ഈ സമൂഹത്തെയും നമ്മുടെ കുടുംബഘടനയെയും നശിക്കാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.